നമസ്കാരം, ഗോപാൽജിയുമായിട്ടുള്ള സംഭാഷണം തുടരുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് R S S എങ്ങനെ ഏത് സാഹചര്യത്തിൽ ഫോം ചെയ്തു എന്നുള്ളിടത്ത് പറഞ്ഞു നിർത്തുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പേര് പോലും നിശ്ചയിക്കുന്നത് ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്, ഫോം ചെയ്തതിന് ഒന്നര കൊല്ലത്തിന് ശേഷം. തുടർന്ന് അങ്ങോട്ട് ആ സംഘടനാ സംവിധാനങ്ങളും അതിൻ്റെ ഒരു സ്ട്രക്ചർ, ഓർഗനൈസേഷണൽ സ്ട്രക്ചറൊക്കെ ഫോം ചെയ്തത് അതെങ്ങനെയാണ്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
അതിന് ഒരു സർസംഘചാലക് എന്നുള്ളൊരു പദവി അത് പിന്നീടാണ്. ആ സർസംഘചാലക് എന്നുള്ളത് അന്നത്തെ ബ്രിട്ടീഷുകാർ ഭരിച്ചതുകൊണ്ട് തന്നെ അന്ന് മനസ്സിലാക്കുന്ന ഭാഷയിൽ ആ സർസംഘചാലക് അതിൻ്റെ സിലോട്ട് കൊടുക്കുന്ന ഇങ്ങനത്തെ ചില പദ്ധതികൾ. പിന്നീട് യൂണിഫോം നിശ്ചയിച്ചു, മാർച്ച് നിശ്ചയിച്ചു. അതിനും കാരണമുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ പല പ്രദേശത്തും ഹിന്ദു ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇതെല്ലാം ആക്രമിക്കാൻ തുടങ്ങി. ഇത് ചെയ്തിരുന്നത് മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളാണ്. അവർ തുടങ്ങിയ സമയത്ത് അതിനെ നേരിടാൻ അന്ന് ഹിന്ദു സമൂഹം തയ്യാറായിരുന്നില്ല. അവർ മുഴുവൻ അതിനെ വിഷമത്തോടു കൂടിയിട്ട് നിരാശരായി ജീവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. ഈ സമയത്താണ് ചില പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ദസറ പോലുള്ള ആഘോഷങ്ങൾ നടന്നു. ഈ ആഘോഷത്തിൻ്റെ നേരെ ആക്രമിക്കാൻ വേണ്ടി ഈ ആളുകൾ, രാജ്യദ്രോഹ ശക്തികൾ, അന്നത്തെ ഭീകരവാദികൾ എന്ന് പറയാം, ആ ആളുകളെ തുനിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഇതിനെ തടയിടണം എന്നുള്ള ചിന്താഗതി വന്നു. ആക്രമിച്ചാൽ തിരിച്ച പ്രത്യാക്രമണം നടത്തണം, എന്നാൽ മാത്രമേ തല ഉയർത്തി നിൽക്കുന്ന ഒരു ഹിന്ദു സമൂഹത്തോടെ സൃഷ്ടിക്കാൻ സാധിക്കൂ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഡോക്ടർ ജിക്കും അതേപോലത്തെ അന്നത്തെ പ്രവർത്തകർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പദസഞ്ചലനം, റൂട്ട് മാർച്ച്, അന്ന് കൊടുത്ത പേരതാണ്. ആ റൂട്ട് മാർച്ച് നിശ്ചയിച്ചു. അതിന് യൂണിഫോം വേണം. അതുകൊണ്ട് തന്നെ യൂണിഫോമിലോട് കൂടിയിട്ടുള്ള റൂട്ട് മാർച്ചായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഭാരതത്തിൻ്റെ പാരമ്പര്യവും സംസ്കാരവും ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കത്തക്കയുള്ള പ്രഭാഷണങ്ങൾ വേണം. അതിന് ബൗദ്ധിക് എന്നുള്ള ആ പേരിലാണത് കൊടുത്തിരുന്നത്. ആ നിലയ്ക്ക് പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ ബൗദ്ധികകളും യൂണിഫോം ഇട്ടുകൊണ്ടുള്ള മാർച്ചുകളും അതേപോലെ തന്നെ പ്രത്യാക്രമണം നടത്താൻ സാധിക്കത്തക്കയുള്ള ശാരീരിക ശക്തി ഉണ്ടാകണം, കായിക പരിശീലനം അതും ഉണ്ടായി.
കായിക പരിശീലനം,
ആരെ ആക്രമിക്കാനായിരുന്നില്ല, പക്ഷെ സ്വയം പ്രതിരോധിക്കാൻ വേണ്ടി ശക്തി ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് അതുകൊണ്ട് തന്നെ ശാരീരികമായുള്ള പരിപാടികൾ, അതേപോലെ ബുദ്ധി വികസിപ്പിക്കത്തക്ക രീതിയിലുള്ള കളികൾ.
പ്രതിരോധിക്കാൻ,
ഒരു ഉദാഹരണം പറഞ്ഞാൽ ശാഖയിൽ കളിക്കുന്ന അന്ന് പഠിപ്പിച്ച കബഡി, ചടുകുടു എന്നാണ് പറയുന്നത്. ആ കബഡി എന്ന് വെച്ചാൽ നമുക്ക് ശത്രുവിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലാനും ആ ആത്മധൈര്യം ഉണ്ടാക്കാൻ, ആത്മവീര്യം ഉണ്ടാക്കാൻ, അതോടൊപ്പം തന്നെ അവിടെ നിന്നിട്ട് ആ ശത്രുക്കളെ കീഴടക്കി തിരിച്ചു പോരാനും ഉള്ളൊരു മനോഭാവം, അതോടൊപ്പം തന്നെ ഈ വരുന്ന ആൾക്കാരെ കീഴടക്കാൻ വരുന്നവനെ അതിൽ വെച്ച് സംഘടിതമായി കീഴടക്കാനുള്ളൊരു മനോഭാവം.
അതായത് ഒരേ സമയം കായികമായും ബൗദ്ധികമായും അവരെ ഒന്ന് റീവാമ്പ് ചെയ്തെടുക്കുക.
അതെ, എടുക്കാൻ വേണ്ടിയിട്ടാണ്, ആ സജ്ജമാക്കാൻ വേണ്ടിയുള്ള കളികൾ.
സജ്ജമാക്കുക.
ഈ വിധത്തിൽ ഓരോന്നിനും ഓരോ കളിക്കും അതിന് വളരെയധികം ചിന്തിച്ചുകൊണ്ട് ആസൂത്രണം ചെയ്ത കളികളായിരുന്നു ഓരോന്നും. അങ്ങനെ കളികളിൽ പോലും പോലും രാഷ്ട്രബോധമുണ്ടാക്കാനും രാഷ്ട്രത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്യാനുള്ള പദ്ധതികൾ അതിൽ കൂടി ഉണ്ടാക്കി. ഇതായിരുന്നു ആ അന്നത്തെ ഇതിന് തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ട്രെയിനിങ്. പിന്നീടാണ് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ സമയത്ത് പത്തോ പതിനഞ്ചോ പേര് പങ്കെടുക്കുന്ന ട്രെയിനിങ് ക്യാമ്പുകൾ ഉണ്ടായി.
ഒന്ന് ചോദിച്ചോട്ടെ, ആദ്യം തുടങ്ങുന്നത് നാഗ്പൂരിലാണ്.
അതെ,
അവിടെ നിന്ന് പ്രവർത്തനം മറ്റു ഭാഗങ്ങളിലേക്ക് ഈ മൂന്ന് വർഷമായപ്പോൾ വ്യാപിച്ചിരുന്നു?
വ്യാപിച്ചു വ്യാപിച്ചു.
വ്യാപിച്ചു. അത് നാഗ്പൂർ മഹാരാഷ്ട്ര മാത്രമായിരുന്നോ അതോ മറ്റു ഭാഗങ്ങളിലേക്കും
അല്ല, ആദ്യം തുടങ്ങിയത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. അന്ന് മധ്യഭാരത്, മഹാകോശൽ എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
എന്നാണ് അറിയപ്പെട്ടിരുന്നത്? ശരി,
അപ്പോൾ ആ നിലയ്ക്ക് അവിടെ അത് വികസിച്ചു. അതിന് ഡോക്ടർ ജി ഒരു കാര്യം കൂടി പറഞ്ഞു. ഈ ചോദ്യം വളരെ നന്നായി. ഡോക്ടർ ജി ഒരു കാര്യം കൂടി പറഞ്ഞു, നാഗപ്പൂരിൽ നിന്നുള്ള ആൾക്കാരെല്ലാവരും ഓരോരുത്തരും ഓരോ പ്രചാരകന്മാരാകണം എന്നുള്ള കാഴ്ചപ്പാട് കൊടുത്തു. ധാരാളം വിദ്യാർത്ഥികളാണ്, അവർ പഠിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലേക്ക് പോയി. ആ പഠിക്കാൻ പോയ സ്ഥലങ്ങളിൽ അവർ ശാഖകൾ തുടങ്ങി. അതേപോലെ തന്നെ ഡോക്ടർ ജി യാത്ര ചെയ്തു. ഡോക്ടർ യാത്ര ചെയ്ത് പഴയ ബന്ധങ്ങൾ വെച്ചു ആ പുറത്തേക്ക്.
മഹാരാഷ്ട്രയ്ക്ക് പുറത്തേക്ക്.
ആ ബന്ധ ബന്ധങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ശാഖകൾ തുടങ്ങി. ആ ആദ്യം തന്നെ ശാഖ തുടങ്ങാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന ആൾക്കാർ ഏറ്റവും സമൂഹത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായുള്ള അന്നത്തെ കോൺഗ്രസ് തന്നെയായിരിക്കാർ തന്നെയായിരുന്നു. ആ കോൺഗ്രസ്സുകാർ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തനം നടത്തുന്നത് തന്നെ സംഘത്തിൻ്റെ സംഘചാലകന്മാരായി അധ്യക്ഷന്മാരായി പ്രവർത്തിക്കാൻ തയ്യാറായി.
അതായത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന അതേ സമയത്ത് തന്നെ ആർ എസ് എസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു.
ആ ആർ എസ് എസിൻ്റെ ചേർന്ന് പ്രവർത്തിച്ച ധാരാളം ആൾക്കാർ, ആ കാലത്ത് തടസ്സമുണ്ടായിരുന്നില്ല.
അക്കാലത്ത് അതിന് തടസ്സമൊന്നുമില്ലായിരുന്നു. മനസ്സിലായി
അത്തരം കാഴ്ചപ്പാടുള്ളവരാണ് ഇതിലേക്ക് വന്നത്, അല്ലാത്തവർ വന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ആ നിലയ്ക്കുള്ള പ്രവർത്തനം മുന്നോട്ട് വെച്ചു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആകുന്ന സമയത്ത് ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ സംസ്ഥാനങ്ങളിലും, അന്ന് കേരള സംസ്ഥാനമല്ല, അന്ന് മദ്രാസ് സംസ്ഥാനമാണ്, മദ്രാസ് സംസ്ഥാനത്തിലും ശാഖകളുണ്ടായി.
മനസ്സിലായി.
അങ്ങനെ നാൽപ്പതാകുന്ന സമയത്ത് ഡോക്ടർ ജിക്ക് അസുഖം വന്നു. ഡോക്ടർ ജി നാൽപ്പത് മരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ പ്രശസ്തരായുള്ള പല ആൾക്കാരെ ഡോക്ടർ ജി ഉത്തരവാദിത്തത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു.
ഒരു നിരയെ വാർത്തെടുത്തു.
ആ കഴിവുറ്റ പ്രവർത്തകരെ വളർത്തിയെടുത്തു. അതിലൊരാളാണ് പിൽക്കാലത്ത് ഡോക്ടർ ജിയുടെ അതേ സ്ഥാനം വഹിച്ച സർസംഘയിലായിരുന്ന ഗുരുജി ഗോൾവാൾക്കർ.
ഗോൾവാൾക്കർ.
അദ്ദേഹം കാശി ഹിന്ദു സർവകലാശാല പ്രൊഫസറായിരുന്നു, അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു, അവിടെ തന്നെ പ്രൊഫസറായി ജീവശാസ്ത്രത്തിൻ്റെ. ആ വ്യക്തിയെ അവിടെ വെച്ച് മദനമോഹൻ മാളവ്യ, അതിൻ്റെ സ്ഥാപകൻ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു പ്രൊഫസർ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി ആ പ്രൊഫസറെ ബന്ധപ്പെട്ട് നാഗ്പൂരിലേക്ക് വിളിച്ചു വരുത്തി. അദ്ദേഹം പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഡോക്ടർജിയെ കണ്ടതോട് കൂടിയിട്ട് പൂച്ചയുടെ മുമ്പിൽ അകപ്പെട്ട എലി പോലെയായി. ഇതായിരുന്നു അദ്ദേഹം ഉപയോഗിച്ച വാക്ക്.
മനസ്സിലായി.
ഡോക്ടർജി അങ്ങനത്തെ ഒരു കഴിവുണ്ടായിരുന്നു.
ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, താങ്കൾ നേരത്തെ പറഞ്ഞു രാജ്യവ്യാപകമായിട്ട് ഹൈന്ദവ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യങ്ങളിൽ ഒന്ന്.
ക്ഷേത്രങ്ങൾ മാത്രമല്ല, ആഘോഷങ്ങൾ.
ആഘോഷങ്ങൾ, ഓക്കെ, ശരി. അപ്പോൾ ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് RSS എന്ന് പറയുന്ന സംഘടന പല ഭാഗങ്ങളിലേക്ക് പടരുമ്പോൾ ഈ പടരുന്നതിനെല്ലായിടത്തും ഒരു കേന്ദ്രം വേണമല്ലോ. ഒരു ശാഖ തുടങ്ങുമ്പോൾ ആ കേന്ദ്രങ്ങൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണോ എല്ലായിടത്തും തുടങ്ങിയത്?
അല്ല അല്ല, വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പലരുടെയും വീടുകൾ. അപ്പോൾ അവരുടെ സ്ഥലമുണ്ട്. അന്ന് ജനസംഖ്യ കുറവല്ലേ, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ മൈതാനങ്ങളുണ്ടാവും. മൈതാനം പബ്ലിക് മൈതാനത്തിന് ശാഖ തുടങ്ങിയത് മുഴുവൻ പൊതു മൈതാനത്ത്, അതായിരുന്നു അന്നത്തെ രീതി.
മനസ്സിലായി. ഓക്കെ,
അപ്പം ആ നിലയ്ക്ക് ഡോക്ടർജിയുടെ അന്നത്തെ പ്രവർത്തന ഫലമായിട്ട് നിരവധി പ്രവർത്തകന്മാർ അദ്ദേഹം സൃഷ്ടിക്കപ്പെട്ടു. പിൽക്കാലത്ത് സംഘത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ബാലാസാഹേബ് ദേവറസ്, പിന്നീട് ദേവറസ് അദ്ദേഹം പിന്നീട് സർസംഘചാലകായിരുന്നു ഗുരുജി ശേഷം. യാദവറാവു ജോഷി, അപ്പാജി ജോഷി, ഇതേപോലത്തെ നിരവധി പ്രവർത്തകർ നാഗ്പൂരിൽ നിന്നും അതിൻ്റെ ചില പ്രദേശങ്ങളിൽ നിന്നിട്ടും വളർന്നു വന്നു.
മനസ്സിലായി.
അവരാണ് പിൽക്കാലത്ത് പല ഭാഗത്തും. ഭയ്യാജി ദാണി, അദ്ദേഹമാണ് ഗുരുജിയെ ശരിക്ക് കോണ്ടാക്ട് ചെയ്ത്, അദ്ദേഹം അവിടുത്തെ തന്നെ വിദ്യാർത്ഥിയായിരുന്നു കാശി ഹിന്ദു സർവകലാശാലയിലെ. അദ്ദേഹം പിന്നെ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി സർക്കാരിവാഹ് ആയി.
മനസ്സിലായി.
ആ തരം.
ഒരു ഒരു കാര്യം ഇടയ്ക്കൊന്ന് ഇടപെട്ട് ചോദിച്ചോളട്ടെ. ഇപ്പോൾ അദ്ദേഹം നാൽപ്പതാമത്തെ വയസ്സിൽ വിടവാങ്ങുന്നതിന് ആ ഒരു സമയത്ത് തന്നെ അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ കൃത്യമായൊരു സംഘടനാ സംവിധാനം, ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചറൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇതിൻ്റെ ഒരു ഹൈറാർക്കി എങ്ങനെയാണെന്നുള്ളതൊക്കെ ബോധ്യമുള്ള കാര്യമായിരിക്കും. പ്രേക്ഷകരിലെല്ലാവരും RSS പ്രവർത്തകരോ അനുഭാവികളോ ആകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇതിൻ്റെ ടോപ്പിൽ വരുന്നത് ആരാണ്, അത് കഴിഞ്ഞിട്ടുള്ള ഓരോ ഘടകങ്ങൾ എങ്ങനെയാണ്, അവർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അത്തരം കാര്യങ്ങൾ കൂടെ ഒന്ന് പറയാമോ?
അതിലൊരു കാര്യം ആദ്യമേ ഞാൻ സൂചിപ്പിക്കുകയാണ്. പൊതുവെ ചോദിക്കാറുണ്ട്, സംഘത്തിൽ തെരഞ്ഞെടുപ്പുണ്ടോ, ജനാധിപത്യ പ്രക്രിയയുണ്ടോ? ഈ ചോദ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഉണ്ട് എന്നുള്ളതാണ്. സർസംഘചാലക് സ്വാഭാവികമായി ആളുകൾ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് എടുക്കുന്ന ഒരാളാണ്, ഒരു മുതിർന്ന ആൾ. പക്ഷേ സംഘത്തിന് രണ്ടാമത്തെ പൊസിഷൻ സർക്കാരിവാണ്, ജനറൽ സെക്രട്ടറി. തെരഞ്ഞെടുപ്പിൽ കൂടിയിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഒരുമിച്ച് അതിൻ്റെ ഇതിൽ വരുന്ന സമയത്ത് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നു, വോട്ടിംഗ് ഉണ്ട്, ഇതൊക്കെ വെച്ചിട്ട് തിരഞ്ഞെടുക്കുന്നതാണ് സർക്കാരിവാഹ്.
മനസ്സിലായി.
പിന്നീട് അതിൻ്റെ നേരെ താഴെയുള്ളത് സഹസർക്കാരിവാഹ്, ജോയിൻറ്റ് ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക്. പിന്നെ ബുദ്ധിപരമായുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആൾ ബൗദ്ധിക് ശിക്ഷൺ പ്രമുഖ്, പിന്നീട് ശാരീരിക കാര്യങ്ങൾ നോക്കുന്ന ശാരീരിക ശിക്ഷൺ പ്രമുഖ്, സമ്പർക്കം, ആ പേര് തന്നെ അതുണ്ട്, സമ്പർക്കം നോക്കുന്ന സമ്പർക്ക പ്രമുഖ്, ഇങ്ങനെ ഓരോന്നിനും ഓരോ പേരുകളുണ്ട്.
മനസ്സിലായി. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ ഒന്ന് ചോദിച്ചുകൊള്ളട്ടെ. ഇതിപ്പോൾ ദേശീയ തലത്തിലുള്ള ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചറിനെ കുറിച്ചാണോ താങ്കൾ പറഞ്ഞത്, അതോ ഓരോ സംസ്ഥാനത്തിലും ഇതിൻ്റെ ഒരു റെപ്ലിക്കേഷൻ ആണോ സംഭവിക്കുന്നത്?
അതെ അതെ ഉണ്ട്. സംസ്ഥാനത്തിലേക്ക് വരുന്ന സമയത്ത് സംഘചാലക്, അത് തെരഞ്ഞെടുപ്പാണ്.
സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന സ്ഥാനം എന്ന് പറയുന്നത് സംഘചാലക്.
ആൾ തിരഞ്ഞെടുക്കുന്നതാണ്.
ഓരോ സംസ്ഥാനത്തിനും ഓരോ സംഘചാലക്.
ഓരോ സംസ്ഥാനത്തിനും ഒരു സംഘചാലക്.
അദ്ദേഹത്തിന് കീഴിൽ ആരൊക്കെയായിരിക്കും?
അതിൻ്റെ കീഴിൽ സഹസംഘചാലക് എന്ന് പറഞ്ഞിട്ട് പിന്നെ കാര്യവാഹാണ്. കാര്യവാഹ എന്ന് പറയുമ്പോൾ സെക്രട്ടറി സംസ്ഥാനത്തിൻ്റെ.
ജില്ലാ ചുമതലകൾ സംസ്ഥാനത്തിൻ്റെ.
ആ ആ സംസ്ഥാനത്തിന് ഇതേപോലത്തെ നേരത്തെ പറഞ്ഞതുപോലത്തെ പിന്നെ സമ്പർക്ക പ്രമുഖ, ഭൗതിക ശിക്ഷണ പ്രമുഖ, ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ ജില്ലയിലേക്ക് വരുന്ന സമയത്ത് ജില്ലയിലും ഇത്, താലൂക്കിലേക്ക് വരുമ്പോൾ താലൂക്കിലേക്ക്, ഇതെല്ലാം ഇതേ സിസ്റ്റം തന്നെയാണ്,
ഈ ഈ തസ്തികകളെല്ലാം ഓരോ ഘടകത്തിലും അതേപോലെ ആവർത്തിക്കും.
അതേപോലെ ആവർത്തിക്കും താഴെ ഘടകം വരെ.
മനസ്സിലായി. ഓക്കെ,
പിന്നെ സിംഗിളായിട്ടുള്ളതിന് അതിന് മുഖ്യേഷ, അതിന് കാര്യവാഹ ഇങ്ങനത്തെ ഒക്കെ ഉണ്ട്. അതിൽ സംഘചാലകമൊന്നുമില്ല ഇപ്പം. പക്ഷെ താഴേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ചെറിയ ഘടകം എന്ന് പറയുന്നത് ശാഖയാണ്.
ശാഖയാണ്.
ശാഖയിൽ നിന്നിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലത്തെ ആൾക്കാരെ മുഴുവൻ വളർത്തിയെടുക്കുന്നത്.
ഒന്ന് ചോദിച്ചോളട്ടെ, ഒരു ശാഖ ഏറ്റവും താഴെ തട്ടിലുള്ള ശാഖയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ട് ഒരു ചുമതലക്കാരനുണ്ടാവും. അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
അത് അയാൾ ശാഖയിൽ വരുന്ന സമയത്ത് തന്നെ അയാളുടെ പ്രവർത്തനം നോക്കി, അയാൾ ഈ പ്രവർത്തനം യോജിച്ചത് ആളെ നോക്കി, അയാളെ സ്വഭാവം നോക്കി, അയാൾക്ക് ഈ പ്രസ്ഥാനത്തോട് എത്രമാത്രം കൂറും മനോഭാവമുണ്ട്, വിധേയത്വമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മുതിർന്ന ആൾക്കാർ ആ ശാഖയുടെ നേരെ മുകളിലുള്ള ഉണ്ടാവും, അവർ ഇദ്ദേഹത്തോട് ഈ ശാഖാ കാര്യങ്ങൾ നോക്കാൻ പറയും.
വിധേയത്വം. ഓക്കെ,
അങ്ങനെയാണ് വളർത്തിയെടുക്കുകയാണ് ശരിക്കും.
മനസ്സിലായി
അതോടൊപ്പം തന്നെ സ്വയം വളരുകയാണ്.
മനസ്സിലായി.
ഇതാണ് സംഘത്തിൻ്റെ ഒരു പ്രവർത്തന പദ്ധതി തന്നെ അതാണ്.